പാരീസ് ഒളിമ്പിക്സ് വേദിയിൽ സജീവമായി ഖത്തറിന്റെ സുരക്ഷാ സേന. വേദികളിലും പ്രധാന ഇടങ്ങളിലും ഫ്രഞ്ച് സുരക്ഷാ സംഘത്തിനൊപ്പം പരിശോധന നടത്തി.
കായിക ലോകം സംഗമിക്കുന്ന ഒളിമ്പിക് നഗരത്തിൽ സജീവമാണ് ഖത്തറിന്റെ സുരക്ഷാ സൈന്യം. ലോകകപ്പ് ഫുട്ബോളിന് സുരക്ഷയൊരുക്കിയതിലൂടെ ലഭിച്ച ആത്മവിശ്വാസവും ആഗോള അംഗീകാരവും കൈമുതലാക്കിയാണ് ഖത്തർ ഒളിമ്പിക്സിന് സുരക്ഷയൊരുക്കാൻ മുന്നിൽ നിൽക്കുന്നത്. വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം ലഭിച്ച 2000 സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് സംഘത്തിലുള്ളത്. ഒപ്പം അത്യാധുനിക സായുധ വാഹനങ്ങളും പാരീസിൽ എത്തിച്ചിട്ടുണ്ട്. വ്യക്തിഗത സംരക്ഷണം, ട്രാക്കിംഗ്, സ്ഫോടക വസ്തു നിർമ്മാർജ്ജനം, സൈബർ സുരക്ഷ, സുരക്ഷാ patrolling, mounted patrolling, anti drone ടീമുകൾ തുടങ്ങി സുപ്രധാന മേഖലകളിലെല്ലാം ഖത്തറിന്റെ സാന്നിധ്യമുണ്ട്. കഴിഞ്ഞ ദിവസം മത്സരങ്ങൾ നടക്കുന്ന വേദികളിലും നഗരത്തിലെ സുപ്രധാന ഇടങ്ങളിലും സംഘം പരിശോധന നടത്തി. പാരീസ് ദൗത്യത്തെ അംഗീകാരമായാണ് ഖത്തർ കാണുന്നത്. അറബ് ഇസ്ലാമിക ലോകത്തിന്റെ പ്രതിനിധിയാണ് ഖത്തറെന്ന് സുരക്ഷാസേനയ്ക്കുള്ള ആശംസയിൽ അമീർ Sheikh Tamim bin Ahmad Al Thani ഓർമ്മപ്പെടുത്തിയിരുന്നു. Media one, Doha.